നമസ്കാരം. ഇന്നലെ ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടി പോയതിനു ശേഷം കണ്ണൂർ DCC ഓഫീസിന് അടുത്തുണ്ട്, കിണറ്റിൽ പതുങ്ങിയിരിക്കുന്നു എന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് സാഹസികമായിട്ട് ഇയാളെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഹാൻഡിലുകളിലെല്ലാം നോക്കിയാൽ റിജിൽ മാക്കുറ്റിക്ക് അഭിനന്ദനം. യൂത്ത് കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റി ഇതിൽ എന്തോ ചെയ്തു എന്ന് പെട്ടെന്ന് ഈ സൈബർ ഹാൻഡിലുകൾ വായിക്കുന്നവർക്ക് തോന്നും. അതായത് നിങ്ങൾ ആരെങ്കിലും ആ ഒരു ദൃശ്യത്തിൽ ഈ കിണറ്റിൽ കിടന്ന ഗോവിന്ദച്ചാമിയെ ആദ്യം അറിഞ്ഞ് നേരെ ഗോവിന്ദച്ചാമിയോടൊപ്പം പോയി കിണറ്റിൽ ചാടിയ വ്യക്തിയാണോ റിജിൽ മാക്കുറ്റി? അല്ല, അങ്ങനെ ദൃശ്യങ്ങൾ കാണാനില്ല. ഇനി ഇയാളെ വലിച്ചു പൊക്കി കരയ്ക്ക് കയറ്റുന്നതിൽ റിജിൽ മാക്കുറ്റി ഉണ്ടോ? ദൃശ്യത്തിൽ നോക്കി ഇല്ല. ആ സൈഡിൽ ക്യാമറ കറക്റ്റാ കിട്ടുന്നിടത്ത് അവിടെ നിപ്പുണ്ട്. അത് റീൽസ് ബോയ്മാരുടെ ഒരു പുതിയ ലക്ഷണമാണല്ലോ, എവിടെ എന്റെ മുഖം പതിപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യം. പിന്നെ ഈ ഗോവിന്ദച്ചാമിയുടെ കാര്യം തന്നെ, ജയിലിൽ ചാടിയതിനു ശേഷം നേരെ DCC office ലക്ഷ്യമാക്കി നടന്നു എന്ന തരത്തിലാണ് ആദ്യം വാർത്ത വന്നത്. അതായത് DCC ഓഫീസിന് തൊട്ടടുത്ത് നിന്നാണ് ഇദ്ദേഹത്തെ പിടികൂടിയത് എന്നുള്ള വിവരവും വന്നിരുന്നു. അതായത് DCC ഓഫീസുമായി ബന്ധപ്പെട്ട് ഇതിൽ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് അപ്പോഴേ തോന്നിയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സേലം സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് കണ്ണൂരിൽ എവിടെയാണ് DCC office എന്ന് അറിയാൻ ഒരു വഴിയില്ല. പക്ഷെ അദ്ദേഹം കൃത്യം വച്ചതുപോലെ തന്നെ DCC ഓഫീസിലേക്ക് നടക്കുന്നു. നടന്നത് ആരോ ലൊക്കേഷൻ അയച്ചതാണെന്നലെ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. അവിടെ എത്തുന്നു. എത്തിക്കഴിഞ്ഞപ്പോഴാണ് വിനോജ് അപ്രതീക്ഷിതമായിട്ട് ഈ തലയിൽ ഭാണ്ഡക്കെട്ടും വെച്ചുകൊണ്ട് വരുന്ന ഗോവിന്ദചാമിയെ തിരിച്ചറിഞ്ഞത്. ആ സന്ദർഭത്തിൽ റിജിൽ മാക്കുറ്റി ഇനിയിപ്പോ സ്വീകരിക്കാൻ നിന്ന വ്യക്തിയാണോ എന്നുള്ള സംശയം ഉണ്ടായാൽ ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. കാര്യം DCC ഓഫീസിന്റെ അടുത്ത് വന്ന വ്യക്തിയെ മറ്റൊരാൾ കണ്ടെത്തിയടാ ഗോവിന്ദചാമി എന്ന് വിളിക്കുമ്പോഴാണ് ഓടിക്കളയുന്നത്. ആ ഓടിക്കളഞ്ഞ വ്യക്തിയെ പിന്നീട് പിടിക്കാനായിട്ട് റിജിൽ മാക്കുറ്റി കൂടി പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്നലകളിൽ കോൺഗ്രസ്സുകാർ ഓരോ വിഷയത്തെ വളച്ചു കൊണ്ടുവരുന്ന രീതി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരാൾ ജയിൽ ചാടി നേരെ DCC ഓഫീസിന്റെ അടുത്ത് വരുന്നു, ആ DCC ഓഫീസിന്റെ അടുത്ത് റിജിൽ മാക്കുറ്റി ഉണ്ടാകുന്നു, പിന്നീട് റിജിൽ മാക്കുറ്റി ഇയാളെ പിടിക്കുന്ന ആളായി മാറുന്നു. എന്താ നല്ല കഥ! ഇത് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജയിലിൽ നിന്ന് ചാടി വന്ന വ്യക്തിക്ക് സ്വീകരണം കൊടുത്ത് DCC ഓഫീസിനകത്ത് കയറ്റാൻ വേണ്ടി കാത്തു നിന്ന ആ സ്വീകരണം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം റിജിൽ മാക്കുറ്റിക്കായിരുന്നു. അവിടെ വെച്ച് പദ്ധതി പൊളിയുകയും പിന്നെ എന്നെ കൈയോടെ പിടിക്കാതിരിക്കാൻ വേണ്ടി കള്ളൻ കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് നേരെ ഗോവിന്ദചാമിയുടെ പുറകെ ഓടിയിട്ട് ഞാൻ പിടിച്ചു എന്ന രീതിയിൽ ഒരു ശിക്കാരി ശംഭു സ്റ്റൈലാണോ എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. അല്ലാതെ ആ ഒരു ദൃശ്യവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പോലും ഫോട്ടോ സെഷനിൽ പങ്കെടുത്തതല്ലാതെ റിജിൽ മാക്കുറ്റി ചെയ്തിട്ടില്ല. സംഭവം അറിഞ്ഞ് അവിടെ എന്താണ് നടക്കുന്നത് നോക്കുന്നു. നല്ല ക്യാമറ റീച്ചുള്ള പരിപാടി. അതിന്റെ ഇടയിൽ കയറി നിന്നതിന് ശേഷം ഒന്നുകിൽ കിണറ്റിച്ചാടി പ്രതിയെ പിടിക്കണം, അത് ചെയ്തിട്ടില്ല. പ്രതിയോടൊപ്പം തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പോസ് ചെയ്ത് ഒരു പ്രതികരണം കൊടുത്തു കഴിഞ്ഞാൽ ഞാനാണ് പ്രതിയെ പിടിച്ചു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ യൂത്ത് ശിക്കാരി ശംഭുക്കളുടെ പുതിയ ഒരു വേർഷനാണ് ഈ കാണുന്നത്. എല്ലാം ഞാനാണെന്ന് വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ആ ഒരു സന്ദർഭത്തിൽ അവിടെ എത്തിയതിനു ശേഷം സർക്കാരിനെതിരെ ഡയലോഗ് അടിക്കാൻ ഒരു അവസരം കിട്ടിയതിനെ വിദഗ്ധമായി ഉപയോഗപ്പെടുത്തി. അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൊക്കേഷൻ പങ്കുവെച്ചു കൊടുത്ത വ്യക്തി ആരാണ്? നേരത്തെ സതീശൻ തന്നെ പറയുന്നുണ്ട് ഇവരുടെ കൈവശമല്ല അത്യാധുനിക മൊബൈൽ ഉണ്ടെന്ന് ഈ മാക്കുറ്റിയുടെ തന്നെ ഗോഡ്ഫാദർ പറയുകയാണ്. അതെങ്ങനെയാണ് സതീശൻ അറിയാവുന്നത്? അത് നമുക്കറിയില്ല അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. പക്ഷേ സതീശൻ അതിനെക്കുറിച്ച് അറിയാം. ആ മൊബൈലുള്ള വ്യക്തിക്ക് ലൊക്കേഷൻ കറക്റ്റായി കിട്ടുന്നു, DCC ഓഫീസിലേക്ക് വരുന്നു, പിടിച്ചകത്ത് കയറ്റിയതിനു ശേഷം AKG സെന്ററിൽ ബോംബ് എറിഞ്ഞതിന് ശേഷം നാട്ടുകാരടുത്ത് ചോദിച്ചു നടക്കും, കിട്ടിയോ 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 എന്ന് 5-6 ദിവസം ഓടിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ പൊളിഞ്ഞു. ആ പൊളിഞ്ഞ കഥയെ സംബന്ധിച്ച് ഇപ്പോ എങ്ങനെയാണ് റിജിൽ മാക്കുറ്റിക്ക് അഭിനന്ദനം എന്ന് ചോദിക്കുമ്പോൾ ഈ കഥ മെനഞ്ഞ് ഇതിനെ ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തം മാക്കുറ്റി ഏൽപ്പിച്ചിരുന്നു. പക്ഷെ പാളി. ആ പാളിയ സന്ദർഭത്തിൽ അതിനെ വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്ത് അത് ഞങ്ങളുടെ ഭാഗത്തല്ല എന്ന് വരുത്തിയതിനാണോ ഈ അഭിനന്ദനം എന്ന് സംശയിക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്. അല്ലാതെ വിളിക്കാത്ത കല്യാണത്തിന് ഓടിച്ചെന്ന് നിന്നിട്ട് 4-5 ഫോട്ടോഷൂട്ടും വന്നൊരു പ്രതികരണം കൊടുത്തു കഴിഞ്ഞാൽ ഞാനാണ് ഈ പിടിച്ചതെന്ന് പറഞ്ഞാൽ അതിനെ ശിക്കാരി ശംഭു എന്നല്ലാതെ മറ്റൊരു പേരിൽ വിളിക്കാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരികയാണ്.